السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلوات ربي وسلامه على من أرسل رحمة للعالمين وعلى آله وأصحابه أجمعين. أما بعد. ഏറെ ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, യുഎഇയുടെ സർവാദരണീയനായ പ്രസിഡന്റ് സാഹിബ് സുമുവ് Sheikh Mohammed bin Zayed Al Nahyan ഹഫിളഹുല്ല 2025 വർഷത്തെ ആമുൽ മുജ്തമ കമ്മ്യുണിറ്റി ഇയർ എന്ന പേരിൽ സാമൂഹിക സേവനത്തിൻ്റെയും സമൂഹ പുരോഗതിയുടെയും വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സാമൂഹിക സേവനത്തിൻ്റെ അർത്ഥതലങ്ങളും പ്രാധാന്യവുമാണ് 31-ാം തീയതി യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ നിരീക്ഷണത്തെ ഓർത്തുകൊണ്ടും ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. ഹേ ജനങ്ങളെ, ഒരൊറ്റ സത്തയിൽ നിന്നു നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. അതിൽ നിന്നു തന്നെ അതിൻ്റെ ഇണയെയും അവൻ സൃഷ്ടിച്ചു. അവ രണ്ടിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും അവൻ ഭൂമിയിൽ വ്യാപിപ്പിച്ചു. ഏതൊരു അള്ളാഹുവിൻ്റെ പേരിലാണോ നിങ്ങൾ അന്യോന്യം അവകാശങ്ങൾ ചോദിക്കുന്നത്, ആ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുക. കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ നന്നായി സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളെ സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യവിശ്വാസികളെ, ഇന്ന് നാം കമ്മ്യൂണിറ്റി വർഷ പ്രഖ്യാപനത്തിൻ്റെ ചുറ്റുപാടുകളിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹമെന്നാൽ നമ്മുടെ കെട്ടുറപ്പിനെ പ്രതിനിധാനം ചെയ്യുന്ന ഭൂമികയാണ്. നമ്മുടെ ഐക്യത്തെ പിന്തുണക്കുന്ന അടിത്തറയാണ്. നമ്മുടെ പരസ്പര ബന്ധങ്ങൾക്കു ശക്തി പകരുന്ന നെടുംതൂണാണ്. നമ്മുടെ പുരോഗതിയും പ്രശോഭയും പ്രതിഫലിക്കുന്ന കണ്ണാടിയാണ്. സമൂഹമെന്ന ബലിഷ്ഠമായ കോട്ടയുടെ കരുത്തുറ്റ കല്ലുകളായി തീരുക എന്നതു മാത്രമാണ് നമ്മുടെ ബാധ്യത. ഓരോരുത്തരും അവരവരുടെ മണ്ഡലങ്ങളിൽ വ്യക്തിപരമായ ഉത്തരവാദിത്വങ്ങളുടെ വെളിച്ചത്തിലാണ് അത് ചെയ്യേണ്ടത്. പ്രവാചകർ പഠിപ്പിച്ചതുപോലെ കുല്ലുക്കും മസ്ഊൽ, ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ്, ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. സത്യവിശ്വാസികളെ, കമ്മ്യൂണിറ്റി വർഷമെന്ന ഈ പുതിയ ആശയം സമൂഹത്തിലെ ഓരോ വ്യക്തികളെയും മനസ്സിലാക്കുവാനുള്ള നമ്മുടെ ബാധ്യതയാണ്.
അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷമാവണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത് നമ്മുടെയും ബുദ്ധിമുട്ടായി മാറണം. അവരുമായി നാം ഇണങ്ങിച്ചേരണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഹ്വാനമാണ് നമ്മെ അതിന് പ്രചോദിപ്പിക്കേണ്ടത്. പ്രവാചകർ പറഞ്ഞു, അൽ മുഅ്മിനു മഅലഫ വലാ ഖൈറ ഫീ മൻ ലാ യഅലഫു വലാ യുഅലഫ്. സത്യവിശ്വാസി പെട്ടെന്ന് ഇണങ്ങിച്ചേരുന്നവനാണ്. മറ്റുള്ളവരുമായി ഇണങ്ങിച്ചേരാതിരിക്കുകയോ അവർക്ക് അതിനവസരം നൽകാതിരിക്കുകയോ ചെയ്യുന്നവനിൽ ഒരു നന്മയുമില്ല. അങ്ങനെ നമ്മൾ ഒരു സമൂഹത്തിലെ അംഗങ്ങൾ പരസ്പരം കൽബുനിയാനി യശുദ്ദു ബഅദുഹു ബഅദ, പരസ്പരം ശക്തി പകരുന്ന ഒരു കെട്ടിടം പോലെയായി മാറണം. കാരണം നമ്മുടെ സമൂഹം ഒരു മനസ്സാണ്, ഏക ശരീരമാണ്. പ്രവാചകരു പറഞ്ഞതുപോലെ, ഇദശ്തകാ മിൻഹു ഉദ്വുൻ തദാഅ ലഹു സാഇറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. ആ ശരീരത്തിലെ ഏതെങ്കിലും ഒരവയവത്തിന് അസുഖം വരുമ്പോൾ ശരീരം മുഴുവൻ ഉറക്കമൊഴിച്ചും പനിച്ചും അത് പ്രതിഫലിക്കുന്നത് പോലെ നമ്മുടെ കൂട്ടുകാരൻ്റെ പ്രശ്നങ്ങൾ നമ്മുടെയും പ്രശ്നങ്ങളായി മാറേണ്ടതുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും എല്ലാവർക്കും നന്മയാഗ്രഹിക്കണം. സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതെന്താണോ അത് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടണം. അതിനവർക്കു പ്രേരണ നൽകേണ്ടത് വിശുദ്ധ പ്രവാചകരുടെ കൽപ്പനയാണ്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. സ്വന്തത്തിനുണ്ടാവണമെന്ന് എന്തൊക്കെയാണോ നാം ആഗ്രഹിക്കുന്നത് അത് മറ്റുള്ളവർക്കും ഉണ്ടാവണമെന്നാഗ്രഹിക്കുന്നതുവരെ നിങ്ങളിലൊരാളും വിശ്വാസിയാവുകയില്ല. ഏതൊരു വ്യക്തിയും സമൂഹത്തിനു വേണ്ടി ചെലവഴിക്കുന്ന ഏതൊരു നന്മയും സമൂഹത്തിനാകമാനം നന്മയായി ഭവിക്കുമെന്ന് അവരുറച്ചു വിശ്വസിക്കണം. അവരാണ് സമൂഹത്തിൻ്റെ മക്കൾ. സ്വന്തം കമ്മ്യൂണിറ്റിയെ ഇഷ്ടപ്പെടുക എന്നതിൽ അവർ ഏകമനസ്കരാണ്. സാമൂഹിക സേവനത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നവരാണവർ. ഇത്തരം സേവനങ്ങളിലൂടെ വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന വിഷയങ്ങളിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക എന്ന ഖുർആനിക ആഹ്വാനത്തെ അവർ നടപ്പിലാക്കുകയാണ്. സമൂഹത്തിലെ ഓരോ അംഗങ്ങളുടെയും മതകീയ ചിട്ടയിലൂടെയും ബോധത്തിലൂടെയും അറിവിലൂടെയും പുരോഗമനാത്മക പ്രവർത്തനങ്ങളിലൂടെയും സജീവ പങ്കാളിത്തങ്ങളിലൂടെയും ഉദ്യമങ്ങളിലൂടെയും കഠിനമായ ശ്രമങ്ങളിലൂടെയും സമർപ്പണങ്ങളിലൂടെയുമല്ലാതെ പിന്നെങ്ങനെയാണ് ഒരു രാജ്യം, സമൂഹം പുരോഗതി പ്രാപിക്കുന്നത്?
സമൂഹത്തിലെ ഓരോ വ്യക്തികളും തൻ്റെ സ്വന്തം മുന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്വമുള്ളവനാണ്. ദീനിനെക്കുറിച്ചും ആരാധനയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും സ്വന്തം കർമ്മങ്ങളെക്കുറിച്ചും ജോലിയിലെ ഉത്തരവാദിത്വങ്ങളെ സംബന്ധിച്ചും സാമൂഹിക മൂല്യങ്ങളെക്കുറിച്ചും രാഷ്ട്രത്തെക്കുറിച്ചുമെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. അൽ ഉംറു യംളി വസ്സമാനു യർഹലു വകുല്ലുനാ അൻ കുല്ലി ഷൈഇൻ യുസ്അലു. നമ്മുടെ ആയുസ്സും കാലവും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. സത്യവിശ്വാസികളെ, ഈ കമ്മ്യൂണിറ്റി വർഷം നാം ഓരോരുത്തരും നമ്മുടെ കുടുംബവുമായുള്ള ബന്ധങ്ങളെ പുനഃപരിശോധിക്കേണ്ടുന്ന സന്ദർഭമാണ്. കാരണം കുടുംബമാണ് സമൂഹത്തിൻ്റെ അടിസ്ഥാന ശില. സമൂഹമെന്ന മഹാനിർമ്മിതിയുടെ നെടുംതൂണും കുടുംബമാണ്. കുടുംബം സുസ്ഥിരമായാലേ സമൂഹത്തിന് സ്ഥിരതയുണ്ടാകൂ. കുടുംബത്തിനകത്ത് പരസ്പര ബന്ധങ്ങൾ സുദൃഢമായാലേ സമൂഹം ശക്തി പ്രാപിക്കൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്വന്തം കുടുംബങ്ങളുടെ കാര്യത്തിൽ നാം അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളുക. കുടുംബത്തെ തഖ്വയിലധിഷ്ഠിതമായി പരസ്പര സ്നേഹത്തിലൂടെ നാം വളർത്തിയെടുക്കുക. അങ്ങനെ മതബോധമുള്ള മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന തലമുറകൾ അവരുടെ അറിവിലെ വ്യതിരിക്തത കൊണ്ട്, ചിന്തകളിലെ നൂതനത്വം കൊണ്ട്, പെരുമാറ്റങ്ങളിലെ ഉയർച്ച കൊണ്ട്, സാമൂഹിക നിർമ്മിതിയിലെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയരായി കുടുംബങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ സമൂഹത്തിന് നിലനിൽപ്പും സമൂഹത്തിൻ്റെ യുവത്വത്തിന് പ്രസരിപ്പും സാധ്യമാവുകയുള്ളൂ. അത്തരം ആളുകൾക്കു മാത്രമേ സമൂഹ പുരോഗതിയുടെ പതാക വഹിക്കാനും സമൂഹത്തിൻ്റെ മഹത്വം ഉയർത്തുവാനും സാമൂഹിക വിഭവശേഷി പരിപോഷിപ്പിക്കുവാനും സാധ്യമാവുകയുള്ളൂ. ശരിയായ ബോധത്തോടെ ഭാവിയെ മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും അതിനാവശ്യമാണ്. അതുപോലെ പ്രിയമുള്ളവരെ, നിങ്ങളുടെ മാതാപിതാക്കളുടെ കാര്യങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അവർക്കു നന്മ ചെയ്യുകയും അവരോട് കരുണയുള്ളവരായി തീരുകയും ചെയ്യുക. ലോകരക്ഷിതാവായ അള്ളാഹു നമ്മോട് പറഞ്ഞിരിക്കുന്നത് وَقَضَى رَبُّكَ أَلَّا تَعْبُدُوا إِلَّا إِيَّاهُ وَبِالْوَالِدَيْنِ إِحْسَانًا إِمَّا يَبْلُغَنَّ عِندَكَ الْكِبَرَ أَحَدُهُمَا أَوْ كِلَاهُمَا فَلَا تَقُل لَّهُمَا أُفٍّ وَلَا تَنْهَرْهُمَا وَقُل لَّهُمَا قَوْلًا كَرِيمًا وَاخْفِضْ لَهُمَا جَنَاحَ الذُّلِّ مِنَ الرَّحْمَةِ وَقُل رَّبِّ ارْحَمْهُمَا كَمَا رَبَّيَانِي صَغِيرًا എന്നാണ്. അഥവാ നിങ്ങൾ അള്ളാഹുവിനെയല്ലാതെ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും താങ്കളുടെ നാഥൻ വിധിച്ചിരിക്കുന്നു. ആ മാതാപിതാക്കളിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവരോട് ഛേ എന്നുപോലും പറയരുത്, പരുഷമായി സംസാരിക്കരുത്. ഇരുവരോടും ആദരവോടെ സംസാരിക്കുക. കാരുണ്യപൂർവം വിനയത്തിൻ്റെ ചിറക് അവർ രണ്ടുപേർക്കും താഴ്ത്തിക്കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യുക: എൻ്റെ രക്ഷിതാവേ, കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയ പോലെ നീ അവരോട് കരുണ കാണിക്കണമേ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ രക്തബന്ധങ്ങളിലും കുടുംബങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ നിലനിർത്തുകയും അവരിലെ ദുർബലർക്കു സഹായമേകുകയും ആവശ്യക്കാരന് ആശ്വാസമരുളുകയും ചെയ്യുക. അത് അവരോട് നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഫആതിദൽ ഖുർബ ഹഖ്ഖഹു, കുടുംബക്കാർക്ക് അവരുടെ അവകാശം വകവച്ചു നൽകുക എന്ന്. നിങ്ങളുടെ അയൽവാസികൾക്ക് നിങ്ങൾ നന്മ ചെയ്യുകയും അവരെ ആദരിക്കുകയും ചെയ്യുക. അത് നിങ്ങളുടെ ഈമാനിൻ്റെ പൂർത്തീകരണമാണ്, അള്ളാഹുവിൻ്റെ പ്രീതി നേടാനുള്ള മാർഗമാണ്. പ്രവാചകർ പഠിപ്പിച്ചു, വഅഹ്സിൻ ഇലാ ജാരിക് തകുൻ മുഅ്മിന, അയൽവാസിയോട് നന്മ ചെയ്യുക, എന്നാൽ താങ്കൾ ഒരു വിശ്വാസിയായി മാറും. സത്യവിശ്വാസികളെ, മികവുറ്റ പൗരന്മാരുടെ കൂട്ടായ പരിശ്രമങ്ങളുടെ പരിണിതിയാണ് സുശക്തമായ ഒരു സമൂഹമെന്ന് പറയുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ മേഖലകളിൽ മികവുറ്റവരും വ്യതിരിക്തരുമാവുക. നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ എല്ലാ രംഗങ്ങളിലും ആത്മാർത്ഥമായി നിർവഹിക്കുക. നമ്മെ അടയാളപ്പെടുത്തുക. കഠിനാധ്വാനം ശീലമാക്കുക. കർമ്മങ്ങൾ വൃത്തിയിൽ സൂക്ഷ്മമായി ചെയ്തുകൊണ്ടിരിക്കുക. പ്രവാചകരോർമ്മപ്പെടുത്തിയത് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുക. ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു. നിങ്ങളൊരു കർമ്മം ചെയ്യുമ്പോൾ അത് സമ്പൂർണമായി സൂക്ഷ്മമായി ചെയ്യുന്നത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നമ്മുടെ ജോലികളിലും ഉത്തരവാദിത്വങ്ങളിലും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാവുക. ഉത്തരവാദിത്വ നിർവഹണം ഒരിക്കലും ലാഘവത്തോടെ എടുക്കാതിരിക്കുക. സമയം വെറുതെ ചെലവഴിക്കാതിരിക്കുക. കാരണം നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുണകരമായ ഓരോ കാര്യവും സമൂഹമെന്ന വലിയ കോട്ടയ്ക്ക് പ്രൗഢി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം നമ്മുടെ തെറ്റായ കർമ്മങ്ങൾ സമൂഹത്തിൻ്റെ ഭിത്തിയിലേൽക്കുന്ന ദൗർബല്യവുമാണ്. അതുകൊണ്ട് നാം നമ്മുടെ സമൂഹത്തിൻ്റെ നല്ല വക്താക്കളാവുക. ഏറ്റവും സുന്ദരമായ സ്വഭാവങ്ങളും മൂല്യങ്ങളും നാം മുറുകെ പിടിക്കുക. രാജ്യത്തിൻ്റെ ചിട്ടവട്ടങ്ങളെ നാം ആദരിക്കുക. അങ്ങനെ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ള ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വ അഖ്റബിക്കും മിന്നീ മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളിൽ എനിക്കേറ്റവും പ്രിയങ്കരരും അന്ത്യനാളിൽ എന്നോട് ഏറ്റവും സമീപസ്ഥരും നിങ്ങളിലെ നല്ല സ്വഭാവക്കാരാണ് എന്നത് നാം ഉൾക്കൊള്ളുക. സമൂഹത്തിലെ ഓരോ പൗരനും തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധമുള്ളവനായിരിക്കണം. സാമൂഹിക വെല്ലുവിളികളെ പോസിറ്റീവ് ചിന്താഗതിയോടെ നേരിടുകയും അവയുടെ പരിഹാര കർമ്മങ്ങളിൽ പങ്കാളികളാവുകയും വേണം. കാരണം ഓരോ സമൂഹങ്ങൾക്കും പ്രതിസന്ധികളുണ്ടാവാറുണ്ട്. ആ പ്രതിസന്ധികളെ നേട്ടങ്ങളാക്കി മാറ്റാൻ, ശുഭപ്രതീക്ഷയുടെ കാരണങ്ങളാക്കി തീർക്കാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ ഖാല റജുലു ഹലക്കന്നാസ് ഫഹുവ അഹ്ലകഹും. ഏതെങ്കിലും ഒരാൾ സമൂഹമെല്ലാം നാശത്തിലാണ്, നശിച്ചിരിക്കുന്നു എന്ന് പ്രസംഗിക്കുന്നുവെങ്കിൽ അവനാണ് അവരെ നശിപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സമൂഹത്തിൻ്റെ ഭാവിയെക്കുറിച്ച് നാം ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. രാഷ്ട്ര നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളുടെ അകക്കാമ്പ് നാം തൊട്ടറിയുക. അവരുടെ കൃത്യമായ ദീർഘവീക്ഷണത്തെ നാം അനുസരിക്കുക. അങ്ങനെ ഭാവിയിലേക്ക് കരുത്തുറ്റ ചുവടുകളോടെ മുന്നേറുന്ന സമൂഹമായി നാം മാറുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.